എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയംഗമായ വിഷു ആശംസിക്കുകയാണ്. ഞാൻ എഴുതിയ ഒരു ചെറിയ കവിത കൂടി ഇവിടെ അവതരിപ്പിക്കുകയാണ്. മീനച്ചൂടിൽ മുട്ടിട്ടഴകായി പൂത്തു നിറഞ്ഞതു കൊന്നപ്പൂ, അതു മേടപ്പുലരിയിൽ പൊന്നിൻ പ്രഭയിൽ കണ്ണിൽ നിറഞ്ഞതു കണിയായി. മീനച്ചൂടിൽ മുട്ടിട്ടഴകായി പൂത്തു നിറഞ്ഞതു കൊന്നപ്പൂ, അതു മേടപ്പുലരിയിൽ പൊന്നിൻ പ്രഭയിൽ കണ്ണിൽ നിറഞ്ഞതു കണിയായി. ഓട്ടുരുളിയിൽ കാഴ്ച നിറച്ചൻ കണ്ണുപൊത്തി എന്നമ്മ, ചേർത്തു നിർത്തി കൈപിടിച്ചൻ അച്ഛൻ നൽകി കൈനീട്ടം. ഓട്ടുരുളിയിൽ കാഴ്ച നിറച്ചൻ കണ്ണുപൊത്തി എന്നമ്മ, ചേർത്തു നിർത്തി കൈപിടിച്ചൻ അച്ഛൻ നൽകി കൈനീട്ടം. തറവാടിൻ്റെ വിളിപ്പാടകലെ അമ്പലനടയിൽ വിഷുക്കാഴ്ച, കണ്ണനു മുൻപിൽ നിറക്കാഴ്ച, കണിവെള്ളരിയുടെ ഗമക്കാഴ്ച. തറവാടിൻ്റെ വിളിപ്പാടകലെ അമ്പലനടയിൽ വിഷുക്കാഴ്ച, കണ്ണനു മുൻപിൽ നിറക്കാഴ്ച, കണിവെള്ളരിയുടെ ഗമക്കാഴ്ച. കുഞ്ഞു മനസ്സിൻ ചിന്തയിലെല്ലാം ചറപറ പൊട്ടും വെടിനാദം, പൊട്ടിക്കേറും ഇടിനാദം, വർണ്ണം വിതറും സ്വരഭേദം. കുഞ്ഞു മനസ്സിൻ ചിന്തയിലെല്ലാം ചറപറ പൊട്ടും വെടിനാദം, പൊട്ടിക്കേറും ഇടിനാദം, വർണ്ണം വിതറും സ്വരഭേദം. കാറ്റിൽ പാറി വരുന്ന സുഗന്ധം തേടിപ്പോയി പല ദിക്കിൽ, തങ്കം പൂത്തുകിടക്കും പോലാ കൊന്ന മരത്തെ കണ്ടു ഞാൻ. കാറ്റിൽ പാറി വരുന്ന സുഗന്ധം തേടിപ്പോയി പല ദിക്കിൽ, തങ്കം പൂത്തുകിടക്കും പോലാ കൊന്ന മരത്തെ കണ്ടു ഞാൻ. അമ്മുമ്മ നീട്ടിയ വിഷുവട തിന്നു ഞാൻ അമ്മച്ചിപ്ലാവിനെ വട്ടമിട്ടു, മേലെ മഴവില്ലിൻ വർണ്ണങ്ങളെണ്ണി നിന്നു. അമ്മുമ്മ നീട്ടിയ വിഷുവട തിന്നു ഞാൻ അമ്മച്ചിപ്ലാവിനെ വട്ടമിട്ടു, മേലെ മഴവില്ലിൻ വർണ്ണങ്ങളെണ്ണി നിന്നു. അമ്മയൊരുക്കിയ സദ്യയിലാണിനി ഞങ്ങൾക്കെല്ലാം രുചിമേളം, അതു വയറു നിറയ്ക്കും മുഖഭാവം. അമ്മയൊരുക്കിയ സദ്യയിലാണിനി ഞങ്ങൾക്കെല്ലാം രുചിമേളം, അതു വയറു നിറയ്ക്കും മുഖഭാവം. രാവും പകലും ഒന്നായി മാറും പ്രകൃതിയൊരുക്കും ആനന്ദം, ഇത് സംസ്കൃതി നൽകിയ ആഘോഷം.
രാവും പകലും ഒന്നായി മാറും പ്രകൃതിയൊരുക്കും ആനന്ദം. ഇത് സംസ്കൃതി നൽകിയ ആഘോഷം.